Bigg Boss Malayalam season സെവനിന്റെ പുതിയ അപ്ഡേറ്റിലേക്ക് സ്വാഗതം. അങ്ങനെ ഇതാ നൂറ ഫയർ ആയിരിക്കുകയാണ് കേട്ടോ. അനുമോൾക്കെതിരെയാണ് നൂറ തിരിഞ്ഞിരിക്കുന്നത്. നിന്റെ തനി സ്വഭാവം എനിക്ക് മനസ്സിലായി എന്ന് നൂറ പറയുന്നുണ്ട്. ഇതിന് കാരണം വച്ചിരിക്കുന്നത് നമ്മുടെ അനുമോളാണ്. അനുമോൾ പറയുന്നുണ്ട് നൂറയോട്, നിനക്ക് ഫൈനൽ ഫൈവിലെത്തിയ അഹങ്കാരമല്ലേ നീ കാണിക്കുന്നത് എന്ന് പറയുന്നുണ്ട്. അത് നൂറക്ക് ഒട്ടും തന്നെ ഇഷ്ടപ്പെട്ടില്ല. നൂറ ഡോറ് തുറന്നിങ്ങ് വന്ന അനുമോളോട് പറയുന്നുണ്ട്, നീ എന്താ പറഞ്ഞ്, നീ പി ആറിന്റെ ബലത്തിലല്ലേ നിൽക്കുന്നത് എന്ന് പറയുന്നു. അങ്ങനെ നൂറ എന്റെ വിട്ടുകൊടുക്കുന്ന നൂറ വീണ്ടും ആവർത്തിച്ച് പറയാം, നീ എന്താ പറഞ്ഞ്, നീ എന്താ പറഞ്ഞ്, ഫൈനൽ ഫൈവിലെത്തിയതിന്റെ അഹങ്കാരമാണ് എന്നോ, നീ എന്താ അങ്ങനെ പറഞ്ഞ എന്ന് പറഞ്ഞുകൊണ്ട് നൂറ ഇങ്ങനെ ഷൗട്ട് ചെയ്ത് സംസാരിക്കുന്ന. അവസാനം അനുമോൾക്ക് മിണ്ടാട്ടമായിട്ട് ഉത്തരം മുട്ടിയിരിക്കുകയാണ്. അവിടെ നൂറയ്ക്കെതിരെ സംസാരിക്കാൻ ഒരു പെൺകുട്ടികൾക്കും കഴിയില്ല എന്നുള്ളതാണ് കേട്ടോ. ആ സമയത്ത് അക്ബറും നെവിനൊക്കെ വരുന്നുണ്ട്. എല്ലാവരും പറയുന്നുണ്ട് നൂറ ടാസ്ക് ചെയ്ത് വിജയിച്ചതാണ്, ഡിസേർവിംഗ് ആണ് ഫൈനൽ ഫൈവിൽ എത്താനെന്നും പറയുന്നുണ്ട്.